ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. വീട്ടമ്മമാർക്ക് പറ്റിയൊരു ജോബാണ്. വീട്ടമ്മമാർക്ക് വരുമാനം ഉണ്ടാക്കാൻ തൊഴിലവസരം. ഡിജിറ്റൽ പ്രൊമോട്ടറായിട്ടാണ്. അധിക വരുമാനം നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് കോളേജ് അസൈൻമെൻറ്റ് റൈറ്റിംഗ് ജോബാണ്. വീക്ക്ലി സാലറി പന്ത്രണ്ടായിരം രൂപയാണ്. അറുപത് പേജ് അഞ്ച് ദിവസം കൊണ്ടാണ് പ്രൊജക്റ്റ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. വെറും സോഷ്യൽ മീഡിയയിൽ റീൽസ് പോസ്റ്റ് ചെയ്തുകൊണ്ട് മാസം മുപ്പതിനായിരം രൂപ വരെ ഏൺ ചെയ്യാൻ സാധിക്കുന്നൊരു വർക്കാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മെഡിസിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു പാസ്സായവർ കഴിഞ്ഞവർക്കും അവസരം. മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണ താമസ സൗകര്യമുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. സാലറി പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Next job bank general insurance Kozhikode ജില്ലാ റിലേഷൻഷിപ്പ് മാനേജർ, ഡിഗ്രി, ശമ്പളം up to thirty two thousand, പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. Branch coordination and documentation work ആൺകുട്ടികൾക്കാണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് കോഴിക്കോട്. സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ ജ്വല്ലറി ഷോറൂം കണ്ണൂർ ജില്ല കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവാണ്. യോഗ്യത ഡിഗ്രി, ശമ്പളം up to twenty thousand. Jewellery sales experience ഉള്ളവർ മാത്രമാണ് അപേക്ഷിക്കാവുന്നത്. പെൺകുട്ടികൾക്കാണ്. കണ്ണൂർ ടൗണാണ് സ്ഥലം വരുന്നത്. സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പ്രമുഖ home appliances service centre Irinjalakuda office സ്റ്റാഫാണ്. പെൺകുട്ടികൾക്കാണ്. പ്ലസ് ടു എനി ഡിഗ്രി ആവാം യോഗ്യത. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് വരുന്ന മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ആകർഷകമായ ശമ്പളം. ലൊക്കേഷൻ വരുന്നത് മാപ്രാണം. സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.